ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വിശ്വാസമാർജിക്കാൻ ഈ സർക്കാരിന് സാധിച്ചുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് malappuram കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ kerala പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടുതന്നെയാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം നൽകാൻ kerala ത്തിലെ ജനങ്ങൾ തീരുമാനിച്ചത്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോവുകയാണ് സർക്കാരിന്റെ നയം. ഭരണത്തിന്റെ നാനാതലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒട്ടുമിക്ക പദ്ധതികളും പാലിക്കാൻ കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന പദ്ധതികൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് സംസാരിച്ചു. ജില്ലാ പോലീസ് മേധാവി R Vishwanath, A D M N M Meharali, sports council secretary V P Anil, N C P ജില്ലാ president K P Ramanathan, I N L ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ, കോൺഗ്രസ് എസ് ജില്ലാ president Jose Varghese, L J D ജില്ലാ പ്രസിഡന്റ് സബാഹ് പുൽപ്പറ്റ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് ചടങ്ങിന് നന്ദി പറഞ്ഞു. ചടങ്ങിന് ശേഷം പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു. ശേഷം ജില്ലാതല ഉദ്യോഗസ്ഥർക്കും വിശിഷ്ട വ്യക്തികൾക്കുമൊപ്പം അദ്ദേഹം സ്റ്റാളുകൾ സന്ദർശിച്ചു.
ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം നൽകാൻ kerala ത്തിലെ ജനങ്ങൾ തീരുമാനിച്ച്, ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ്. ഭരണത്തിൻ്റെ നാനാ തലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.